Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
T S മുരളീധരന്റെ ഇരുപത്തിയഞ്ചാം രക്തസാക്ഷി ദിനാചരണം C P I M Kodungallur Methala local കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തി. രാവിലെ എല്ലാ ബ്രാഞ്ചുകളിലും പ്രവർത്തകർ പുഷ്പാർച്ചന നടത്തി. കുന്നുംപുറത്ത് പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം കെ ആർ ജൈത്രൻ പതാക ഉയർത്തി. വൈകിട്ട് ചെയർമാൻ പള്ളി പരിസരത്തു നിന്നും ആരംഭിച്ച പ്രകടനത്തിൽ സ്ത്രീകളടക്കം നൂറുകണക്കിന് പേർ പങ്കെടുത്തു.
ഒക്ടോബർ ഒന്ന് സിന്ദാബാദ്, ഒക്ടോബർ ഒന്ന് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്. സഖാവ് മുരളീധരൻ സിന്ദാബാദ്, സഖാവ് മുരളീധരൻ സിന്ദാബാദ്.
തുടർന്ന് എൽത്തുരുത്ത് ക്ഷേത്ര പരിസരത്ത് ചേർന്ന പൊതുസമ്മേളനം C P I M Ernakulam ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് ഗുണ്ടകളാൽ കുത്തേറ്റ് മരിച്ച സഖാവ് അഴീക്കോടൻ രാഘവന്റെയും ഓർമ്മ ദിവസമായിരുന്നു. അങ്ങനെ ഏറ്റവും സമുന്നതരായ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടറിയുമായിട്ടുമെല്ലാം പ്രവർത്തിച്ച, എൽ ഡി എഫ് കൺവീനറായി പ്രവർത്തിച്ച പ്രിയപ്പെട്ട സഖാക്കളുടെ ഓർമ്മ പുതുക്കുന്ന ഈ അവസരത്തിലാണ് ഈ പ്രദേശത്തെ ഏറ്റവും ക്രൂരമായിട്ടുള്ള ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും അക്രമ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി നമ്മെ വിട്ടുപിരിഞ്ഞ മുരളീധരൻ സഖാവിന്റെയും ഓർമ്മ നമ്മൾ പുതുക്കുന്നത്. നമുക്കറിയാം, കേരളം ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പുമെല്ലാം നേരിടാൻ പോകുന്ന ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ ലോകത്തിനു ബദൽ ഉയർത്തി ഇടതുപക്ഷം മുന്നോട്ട് വയ്ക്കുന്ന ബദലുകളെ ലോകവും നമ്മുടെ രാജ്യവും കൃത്യമായി അനുകരിക്കുന്ന, ഏറ്റവും ശരിയെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷം സൃഷ്ടിക്കുന്ന ബദൽ ഈ രാജ്യത്തിന്റെ ബദലായി മാറുന്നത് നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്തുവാനും ആഗോളവൽക്കരണ നയങ്ങൾക്ക് ബദൽ സൃഷ്ടിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സൃഷ്ടിച്ചിരിക്കുന്ന ഈ സമാനതകളില്ലാത്ത മോഡൽ തകർക്കുവാനും വലിയ ഗൂഢാലോചന നമ്മുടെ രാജ്യത്തിനകത്തും പുറത്തും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യവും നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം.
ഏരിയ കമ്മിറ്റി അംഗം കെ ആർ ജൈത്രൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം കെ വി രാജേഷ് മുഖ്യ പ്രഭാഷണം നടത്തി. Area secretary Mushtaq Ali, L C സെക്രട്ടറിമാരായ T P Prabhesh, K K Vijayan, A C അംഗം അഷ്റഫ് സാബാൻ, C V Unnikrishnan, T K Geetha എന്നിവർ പ്രസംഗിച്ചു.